പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ബോഗൻവില്ലിൻ്റെ ഈ പിന്നെ ഷേപ്പ് ഇങ്ങനെ ആക്കിയെടുത്തത് നമ്മൾ വലിയൊരു പിന്നെ മരം പറിച്ചിട്ട് നമ്മൾ ഈ ചട്ടിയിലാക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ ഈ പിന്നെ അഡീനിയം ഒരു ചെറിയൊരു ചട്ടിയിൽ നിന്ന് നമ്മളത് വലിയൊരു ചട്ടിക്ക് മാറ്റി പിന്നെ വളമൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പൂവ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നുണ്ടെങ്കിൽ ബോഗൻവില്ല നമ്മൾ പിന്നെ ചെറിയ പിന്നെ ഇത് നമ്മൾ വലിയ ചട്ടികളിലേക്ക് മാറ്റുമ്പോൾ ആണ് ഇതുപോലുള്ള പിന്നെ ഈ പിന്നെ ഇത് നമുക്ക് കിട്ടണത്. നമ്മൾ ഈ ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ പോട്ടിലേക്ക് മാറ്റുമ്പോഴാണ് പിന്നെ നല്ല പൂക്കളും വലിയ മരങ്ങളുമാണ് കേട്ടോ. നമ്മളത് സ്ഥിരമായിട്ട് നമ്മൾ ആ പിന്നെ ഒരു ചട്ടിയിൽ തന്നെ ചെറുതിലിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പൂവിടലും അതിൻ്റെ വളർച്ചക്കൊക്കെ സാരമായിട്ട് ബാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അത് അങ്ങനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാണ്ടില്ല, ഇത് നല്ല വളർച്ചയുള്ള ചെടികളാണിത്. ഇതൊക്കെ നമ്മൾ അങ്ങനെ വലിയ പോട്ടിലേക്ക് മാറ്റി പിന്നെ വളം ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതുപോലുള്ള പൂക്കൾ നമുക്ക് കിട്ടുക. പിന്നെ പല വള വർണ്ണ കളറുള്ള പൂക്കൾ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അത് നമ്മൾ ചട്ടിയിൽ വലിയ ഒരുപാട് കൂടുതൽ മണ്ണ് വേണമെന്നൊന്നുമില്ല, കുറച്ച് മണ്ണ് മതി കേട്ടോ. ആ കുറച്ച് മണ്ണാണെങ്കിലും അതുള്ളത് വളക്കൂറുള്ള മണ്ണാവണം എന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് റെഡ് കളറും പിന്നെ ഒരു റോസ് കളറോടും ഒന്നിച്ചുള്ള ഒരു പിന്നെ പൂവാണ് കേട്ടോ. ഇത് വലിയ പൂക്കളുമാണ്. ഇത് വലിയൊരു മരം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ചട്ടിയിൽ പിന്നെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ആദ്യം നമ്മളൊരു ചെറിയൊരു വിരലിൻ്റെ അത്രയൊന്നും വണ്ണമില്ലാത്തൊരു ചെറിയൊരു കമ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ പിന്നെ ചട്ടിയിൽ ഇതാ ഇതുപോലുള്ള കമ്പുകൾ, ചെറിയ കമ്പാണ് കേട്ടോ. അത് കണ്ടില്ലേ, അതൊരു ചെറിയൊരു തൈയാണിത്. ഇതുപോലുള്ള ഇതാണ് നമ്മൾ അത്രയും വലിയ ചെടികളാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ മണ്ണിൽ കുഴിച്ചിട്ട് നമുക്കത് പറിച്ച് ചെയ്താലും വലുതാവുമ്പോൾ നമ്മൾ ചട്ടിക്ക് പറിച്ച് വെച്ചാലും നമുക്ക് ഇതുപോലുള്ള വലിയ പിന്നെ പിന്നെ തൈകൾ മരങ്ങളാക്കി ബോഗൻവില്ലേൻ്റെ ബോൺസായി രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. ഇതൊരു റോസ് കളറ് പൂവാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ ഈ കട്ടായിട്ട് പൂവ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല പ്രൂൺ ചെയ്തിട്ട് ആ സീസൺ ആകുമ്പോൾ തന്നെ നമ്മളിതിനെ റെഡിയാക്കി നിർത്തേണ്ടതുണ്ട്. വളമൊക്കെ ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി നിർത്തുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ പുറത്ത് പിന്നെ ഇങ്ങനെ എപ്പോഴെങ്കിലും പൂവിട്ട് ഇടണ സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക, അതുകൊണ്ടൊരു കാര്യമില്ല. പൂവിടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ ചെടികളൊക്കെ അതിന് പൂവിടാൻ വേണ്ടിയിട്ട് ഒരുക്കി നിർത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചകിരിച്ചോറ്, പിന്നെ കാലിവളം, ഈ ആട്ടും കാഷ്ടം ഉണ്ടെങ്കിൽ അത്, കോഴി കാഷ്ടം, അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒന്നൊന്ന അനുപാതത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ ഇതുണ്ടാവും. പിന്നെ നമ്മൾ പച്ചക്കറി ഞാൻ കൊടുക്കണത് നമ്മൾ പച്ചക്കറിയിൽ നിന്നൊക്കെ ഉള്ള വേസ്റ്റ് പിന്നെ അത് വെള്ളത്തിലിട്ട് വെച്ച് അഴുകിയിട്ട് ആ വെള്ളമാണ് നമ്മൾ നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. എൻ്റെ വളം അങ്ങനെയാണ്. മറ്റേത് നമ്മൾ പോട്ടിങ് ചെയ്യണ നേരത്ത് നമ്മളിതുപോലുള്ള പിന്നെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാലിവളം, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, ആട്ടും കാഷ്ടം, അതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ചകിരിച്ചോറിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കുറഞ്ഞ മണ്ണും ഒക്കെ ഒന്നേ ഒന്നേ ഇതിൽ ചേർത്തിട്ടാണ് നമ്മളിത് പിന്നെ പോട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ നമ്മളെ ശ്രദ്ധ വളരെ പിന്നെ അത്യാവശ്യമാണ്. അതിൻ്റെ സീസൺ ആകുമ്പോഴത്തേന് നമ്മൾ ചെടികളെ നമ്മൾ ഒരുക്കി നിർത്തേണ്ടതുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു വലിയൊരു പിന്നെ മരം നമ്മൾ <clears throat> നിലത്തുനിന്ന് നമ്മൾ പിന്നെ പറിച്ചിട്ട് ചട്ടിക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിക്ക് മാറ്റുമ്പോൾ നമുക്ക് എവിടേക്കും വേണമെങ്കിൽ ഇത് മാറ്റും ചെയ്യാം. അതുപോലെ തന്നെ നല്ല പിന്നെ ഹെൽത്തി ആയിട്ട് ഇത് പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പൂക്കളിത് കിട്ടും കേട്ടോ. ഈ പൂക്കൾ പിന്നെ ഇത് കണ്ടില്ല, ഇതിപ്പോൾ നമുക്ക് നമ്മളെ വീടിൻ്റെ മുന്നിലാണ് ഇത് വെച്ചിട്ടുള്ളത്. നല്ല പൂക്കൾ നിറയെ, ഒരു ചില്ലയും ബാക്കിയില്ലാതെ ഫുള്ള് പൂവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നിലത്തുനിന്ന് നേരിട്ട് പറിച്ച് കുറേ ഒരു രണ്ട് മൂന്ന് മാസം തണലിൽ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ അത് പിന്നെ ഈ വെയിലത്തേക്ക് വെച്ചത്. പിന്നെ അത് പൂവിടുന്ന സമയത്ത് നമ്മൾ അതിനുള്ള വളമൊക്കെ കൊടുത്ത് അതിനെ ഒരുക്കി നിർത്തി ഇപ്പോൾ പൂവിടാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ ട്രിപ്പാണിത് പൂവിടുന്നത് കേട്ടോ. അങ്ങനെ ഈ സീസൺ കഴിയോളം ഇത് ഈ പൂവ് ഒരുപാട് ദിവസം നിലനിൽക്കും ചെയ്യും കേട്ടോ. ഇത് ഈ സീസൺ കഴിയോളം നമുക്ക് ആ പൂവ് കിട്ടും ചെയ്യും. ഇത് യൂഫോർബിയാണ് കേട്ടോ. യൂഫോർബിയ ഇതുപോലെ തന്നെ നമ്മൾ മണ്ണൊക്കെ മാറ്റിയിട്ട് പിന്നെ വളമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചതുകൊണ്ട് നല്ല പൂക്കളുണ്ട്. ഇത് ഏത് സമയത്തും ഇതിന്മേൽ ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇത് സീസണല്ല, എന്നും പിന്നെ മുന്നൂറ്ററുപത്തിനാല് ദിവസം ഇതിന്മേൽ ഇതുപോലെ തന്നെ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതിൻ്റെ പരിചരണം നിർത്താതെ നിന്നാൽ മതി. നല്ല പൂക്കൾ, നല്ല കളറുള്ള റോസ് കളറും ഇതിൻ്റെ റെഡ്, വെള്ള, പിന്നെ പച്ച, അങ്ങനത്തെ കളറും നമ്മളെടുത്തിട്ടുണ്ട്. ഇത് ഇതൊരു യൂഫോർബിയ ചെറിയ പൂക്കളാണിത് കേട്ടോ. ഇതും തന്നെ ഇതുപോലെ തന്നെ ഈ പൂക്കൾ ഒരുപാട് ദിവസം നിൽക്കും കേട്ടോ. പിന്നെ ഇത് മുന്നൂറ്ററുപത്തിനാല് ദിവസം ഈ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ യൂഫോർബിയൻ്റെ ഒരു പ്രത്യേകത. പിന്നെ പൂവ് കൊഴിഞ്ഞാടൂല കേട്ടോ. അതങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നിന്നിട്ട് ഇങ്ങനെ കളറ് ചേഞ്ച് ആകുമ്പോൾ നമ്മളൊന്ന് പിന്നെ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും വേറെ പൂക്കൾ വന്നോളും. കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, അതിൻ്റെ ആ കാലമായി തീരുമ്പോൾ അത് മാറിക്കോളും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ മഞ്ഞ തെച്ചിയുണ്ടല്ലോ, ഇത് ഏത് സമയത്തും പൂക്കളാണ് കേട്ടോ. നമ്മൾ പിന്നെ ഒരു സമയത്തും ഇത് പൂവിടാതെ ഇരിക്കലില്ല. നമ്മൾ ആ പരിചരണം കൊണ്ടാണ് എല്ലായിടത്തും ഇങ്ങനെ സ്ഥിരമായിട്ട് പൂക്കാത്ത ചെടികളാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. എന്നാലും പിന്നെ ഇത് ഏത് സമയത്തും ഇതിന്മേൽ ഇതേപോലെ തന്നെ പൂക്കളുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഈ മഞ്ഞ നമ്മളടുത്ത് ഒരു ഏഴ് കളറ് പിന്നെ തെച്ചിയുണ്ട്. അത് അതിൽ ഏറ്റവും റിസൾട്ട് ഇതും ഒരു റോസ് കളറ് ഒരു വേറൊരു തെച്ചിയുണ്ട്, അതാണ്. പിന്നെ ഈ ചെടീനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് പിന്നെ പൂവ് തരണില്ല കേട്ടോ, പൂവ് തീരെ ഇല്ല. നമ്മളെ കാലാവസ്ഥക്ക് ഇത് പൂവ് ഇല്ല. ഒരു ഓറഞ്ച് കളറ് പൂവുള്ള ആണ് ഇതിന്മേൽ വരുന്നത്. നല്ല തണുപ്പുള്ള പിന്നെ പ്രദേശത്തൊക്കെ അതിപ്പോൾ ഇല കാണാതെ പൂവിടും അത്. പിന്നെ ഈ നമ്മൾ ഈ പിന്നെ ആല് പിന്നെ ഈ റൗണ്ട് ഷേപ്പിലാക്കി നിർത്താനുള്ളത് ഇപ്പം ഇങ്ങനെ അത് വെട്ടി കറക്റ്റാക്കാനുള്ള സമയമായിട്ടുണ്ട്. ഈ റിങ്ങിലാണ് നമ്മൾ പുല്ലാണ് പിന്നെ നട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് നമ്മൾ ഇതിങ്ങനെ അതിൻ്റെ ഇല ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇതാവുമ്പോൾ നമ്മൾ റൗണ്ട് ഷേപ്പാക്കിയിട്ട് വെട്ടി നിർത്തിയിട്ട് വളരാൻ അനുവദിക്കണില്ല അത്ര. ഇത് ഇത് നല്ല പിടുത്തം വിട്ട് വലിയ ആൽമരമാവും കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ പിന്നെ വളരാൻ അനുവദിക്കാതെ ഇതുപോലെ തന്നെ പിന്നെ മെയിൻ്റനൻസ് ചെയ്ത് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ പിന്നെ നിർത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് വല്ലാതെ പിന്നെ നീണ്ടു പോകാൻ സമ്മതിക്കണില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഇത് കണ്ടില്ലേ, പിന്നെ ഇതൊരു പനയാണ് കേട്ടോ. ഇത് നമ്മളൊരു പത്ത് പതിനേഴ് വർഷമായിട്ടുണ്ട്, പതിനേഴ് വർഷത്തിൽ കൂടുതലായിട്ടോ ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് പൂടുന്നൊക്കെ പറയണുണ്ട് എന്നല്ലാതെ ഇതൊന്നും പൂട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ആഫ്രിക്കൻ കാടുകളിലാണ് ഇതിൻ്റെ പിന്നെ ജന്മദേശം എന്നാണ് തോന്നണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇലച്ചെടി നമ്മളിത് കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. ഇത് ഇത്ര തന്നെ വലുതാൻ ആക്കുള്ളൂ കേട്ടോ. ഇതൊന്നുകൊണ്ട് പിന്നെ ഇല അടിയിൽ കൊഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് വീണ്ടും കട്ട് ചെയ്തിട്ട് വീണ്ടും അത് പിന്നെ ഇങ്ങനെ ഇതുപോലെ തന്നെ ആവും കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ പിന്നെ വള വല്ലാതെ വളരാൻ പൊങ്ങി വളരാൻ അത് അനുവദിക്കലില്ല. ഒരു ഒരു അര മീറ്ററിൽ കൂടുതൽ നമ്മളിത് പിന്നെ പൊങ്ങാൻ വളരാൻ അത് അനുവദിക്കണില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കളറുള്ള ഇലകൾ കിട്ടും. പിന്നെ ഈ റെഡ് പ്ലാന്റ് കണ്ടില്ലേ, റെഡ് പ്ലാന്റ് പിന്നെ ഞാനിതിൻ്റെ മുന്നേ ഒരുപാട് പ്രാവശ്യം ഇതിനെ പറ്റി പറഞ്ഞതാണ്. നമുക്ക് ഈ റെഡ് പ്ലാന്റ് നല്ല കട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ അടിയിലെ സൈഡിലുള്ള പച്ച ഉണ്ട്, ഇതിലൊരു മഞ്ഞ, അത് വേറൊരു കളർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഈ മഞ്ഞ അത് വേറൊരു ഷേപ്പാണ്. അതിൻ്റെ ഇത് ആ മഞ്ഞ കളർ നമുക്കിപ്പോൾ ഒരു ഡിസൈനാക്കി വേണമെങ്കിൽ കൊടുക്കാം. ഈ റെഡ് പ്ലാന്റിൻ്റെ സൈഡിൽ നമ്മളിത് പിന്നെ ആ പച്ച കളറുള്ള ആ ചെടി അതിൻ്റെ പേരറിയില്ല കേട്ടോ. അത് ബുഷ് എന്നൊക്കെ വേറെ ഇതിനൊക്കെ പറയണല്ലോ, ഇതിന് ബുഷാണെന്നൊന്നും അറിയില്ല. അത് പിന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനൊരു ഓർഡർ കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ചെടീൻ്റെ ആ ഒരു പിന്നെ ആ രണ്ട് ചെടിയും കൂടി അതിൻ്റെ ആ ബോർഡറും കൂടി ബോർഡർ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടണം കേട്ടോ. റെഡ് പ്ലാന്റ് പറഞ്ഞാൽ അങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു ചെടിയാണ്. പിന്നെ ഈ ഓലച്ചെടി ഇത് പിന്നെ നമ്മളിപ്പോൾ ഒന്ന് പിന്നെ മണ്ണൊക്കെ മാറ്റി ഒന്ന് ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി വേറെ ചട്ടികളിൽ നമുക്കത് മാറ്റിയിട്ടുണ്ട്, പിന്നെ വേറെ ചട്ടികളിൽ നട്ടിട്ടുണ്ട്, അവിടെ കൊടുന്ന് വെക്കാനായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇലച്ചെടിയാണ്, ഒരു പന പോലുള്ള പിന്നെ പല കളറുണ്ട്. പക്ഷേ ഇതിപ്പോൾ കുഴിച്ചിട്ടിട്ട് നമുക്ക് അതിൻ്റെ കളറ് വേറെ വന്ന് തുടങ്ങണുള്ളൂ. ഇനി റോസ് കണ്ടില്ലേ, ഈ റോസുമ്മ ഇത് രണ്ട് സൈസ് റോസാണ് ഇതിൽ കേട്ടോ. റോസ് കളറുണ്ട്, ഒരു കുറഞ്ഞ വെള്ള കളറും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ എടുത്തുനിന്ന് സൂം ചെയ്ത് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ മാറ്റം വരുന്നത് കേട്ടോ. ഇനി ഇത് ആണ് അതിൻ്റെ വേറൊരു കളറ്. അത് രണ്ട് കൊമ്പ് നമ്മൾ ഈ ഒരു ഇതിൽ നട്ടിട്ട് പിന്നെ അത് നമ്മൾ പറിച്ച് നട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ നിലനിർത്തിയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പിന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ പിന്നെ ചെടികളെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ മറ്റു വീഡിയോകൾ പിന്നെ ഒന്ന് കയറി കാണാം കേട്ടോ. പച്ചക്കറിനെ പറ്റിയും അതുപോലെ തന്നെ ഈ ചെടികളെ പറ്റിയും പിന്നെ കൃഷിയെ പറ്റി ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് പിന്നെ ഒന്ന് ലൈക്കും ചെയ്യുക. ഈ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് പിന്നെ ഇത് ഒരുപാട് ആളിലേക്ക് ഈ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എത്താൻ സാധിക്കും കേട്ടോ. ഇതാണ് റെഡ് പ്ലാന്റ് കേട്ടോ. നമ്മൾ തണലിൽ വെച്ചിട്ട് ഇതൊരു പച്ച കളറായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി റെഡ് പ്ലാന്റിനെ പറ്റിയിട്ട് ഞാൻ പിന്നെ ഒരു പുതിയൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെ പരിചരണം, അതിൻ്റെ പിന്നെ പരിചരണങ്ങളും പിന്നെ എങ്ങനെ നടണം എന്നൊക്കെയുള്ള ഒരു പുതിയൊരു വീഡിയോ ഞാൻ നാളെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെഡ് പ്ലാന്റിനെ പറ്റിയൊരു വിശദമായിട്ടുള്ളൊരു പിന്നെ വീഡിയോ ആയിരിക്കും ഞാൻ ഇടുക. അപ്പോൾ അത് ഇഷ്ട പിന്നെ നാളെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. Bye bye.